അമേരിക്കൻ വൈറ്റ് ഹൗസിലെ സന്ദർശന മുറിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ചില്ലുകൂട്ടിൽ സത്യത്തിന്റെ മഹോന്നത സാക്ഷ്യമായി ഒരു അപൂർവ ലിഖിതം ഇന്നും നമുക്ക് കാണാം. 1895-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന് 14 വയസ്സുള്ള ഒരു കത്തോലിക്കാ പെൺകുട്ടി അയച്ച കത്താണത്. കത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പ്രിയ പ്രസിഡന്റ്, 2 കൊല്ലം മുൻപ് ഞാൻ 2 പഴയ സ്റ്റാമ്പുകൾ ഉപയോഗിച്ച് എന്റെ കൂട്ടുകാരിക്ക് കത്തയച്ചു. പിന്നീടും പഴയ ഒരു സ്റ്റാമ്പ് ഞാൻ ഉപയോഗിച്ച് പോയിട്ടുണ്ട്. അത് തെറ്റായിരുന്നുവെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് പരിഹാരമായി 3 പുതിയ സ്റ്റാമ്പുകൾ ഈ കത്തിനോടൊപ്പം ഞാൻ അയക്കുന്നു. മേലിൽ ഈ തെറ്റ് ഞാൻ ആവർത്തിക്കുകയില്ല. ചെയ്തു പോയ കാര്യങ്ങൾ തെറ്റായിരുന്നുവെന്ന് ബോധ്യമായപ്പോൾ തന്നെ അത് ഏറ്റുപറയുവാനും തിരുത്തുവാനും അതിന് പരിഹാരം ചെയ്യുവാനും തയ്യാറായ ആ 14 വയസ്സുകാരി സത്യത്തിന്റെ വിലയെ വാനോളം ഉയർത്തുകയായിരുന്നു. അതുകൊണ്ടാണ് 130 വർഷമായിട്ടും ആ കത്ത് ഇന്നും ഒരു അപൂർവ നിധി പോലെ വൈറ്റ് ഹൗസിലെ മുറിയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിനും സനാതന നിയമങ്ങൾക്കും ജീവിതത്തിൽ സ്ഥാനം കൊടുത്ത് ജീവിക്കുമ്പോഴാണ് നമുക്ക് മഹത്വവും ശ്രേയസ്സും കൈവരുന്നത്. സത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് വിശ്വസ്തയോടെ ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്കേ ജീവിതത്തിൽ ശാശ്വതമായ ഉയർച്ചയും വിജയവും സന്തോഷവും കൈവരികയുള്ളൂ.